രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള ദൂരം നാൾക്കുനാൾ കുറഞ്ഞു വരികയാണ്. കേരളത്തിന്റെ ഭരണചക്രം തിരിക്കാനുള്ള തെരഞ്ഞെടുപ്പ് പദ്ധതികൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇതിനോടകം തുടങ്ങിക്കഴിഞ്ഞു. സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിച്ച് തുടർഭരണം നിലനിർത്താൻ ഭരണപക്ഷം പരിശ്രമിക്കുമ്പോൾ രാഷ്ട്രീയ വിവാദങ്ങൾ സജീവമാക്കി നിർത്തി സർക്കാരിനെ താഴെയിറക്കാനാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളത്തെ ആര് ഭരിക്കും എന്ന ചോദ്യത്തിന് നിർണായകമായ പങ്ക് വഹിക്കുന്ന ജില്ലകളിലൊന്നാണ് കോട്ടയം. കാഞ്ഞിരപ്പള്ളി, പൂഞ്ഞാർ, ചങ്ങനാശ്ശേരി, ഏറ്റുമാനൂർ, കോട്ടയം, പുതുപ്പള്ളി, പാല, കടുത്തുരുത്തി, വൈക്കം തുടങ്ങിയ മണ്ഡലങ്ങൾ ഉൾപ്പെട്ടതാണ് കോട്ടയം ജില്ല. ഇതിൽ നാല് മണ്ഡലങ്ങളിൽ മാത്രമാണ് U D F പ്രതിനിധികൾ ഉള്ളത്. ഇതിൽ രണ്ടിടത്ത് കോൺഗ്രസും ഒരിടത്ത് കേരള കോൺഗ്രസും മറ്റൊരിടത്ത് കെ ഡി പിയുമാണ്. ബാക്കിയുള്ള അഞ്ചു മണ്ഡലങ്ങളിലും എൽ ഡി എഫ് പ്രതിനിധികളാണ് വിജയിച്ചു വന്നിരിക്കുന്നത്. കാഞ്ഞിരപ്പള്ളി, പൂഞ്ഞാർ, ചങ്ങനാശ്ശേരി, ഏറ്റുമാനൂർ, വൈക്കം മണ്ഡലങ്ങളിലാണ് ഇടത് എം എൽ എമാരുള്ളത്. ഇതിൽ കേരള congress വർഷങ്ങളായി കൈയടക്കി വച്ചിരിക്കുന്ന മണ്ഡലമാണ് ഏറ്റുമാനൂർ. കോട്ടയം താലൂക്കിൽ ഉൾപ്പെടുന്ന അയ്മനം, ആർപ്പൂക്കര, ഏറ്റുമാനൂർ, അതിരമ്പുഴ, കുമരകം, നീണ്ടൂർ, തിരുവാർപ്പ് എന്നീ പഞ്ചായത്തുകൾ അടങ്ങുന്നതാണ് ഏറ്റുമാനൂർ നിയമസഭാ മണ്ഡലം. രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി പതിനാറ്, രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വർഷങ്ങളിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ സി പി ഐ എം സ്ഥാനാർത്ഥികൾ വിജയിച്ചു വന്നെങ്കിലും അതിനു മുമ്പ് കേരള കോൺഗ്രസിന്റെ കൈപ്പിടിയിലായിരുന്നു ഈ മണ്ഡലം. കഴിഞ്ഞ തവണ സി പി ഐ എം സ്ഥാനാർത്ഥി v n vasavan അമ്പത്തെണ്ണായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത് വോട്ടിനാണ് മണ്ഡലത്തിൽ നിന്നും ജയിച്ചു കയറിയത്. U D F സ്ഥാനാർത്ഥി പ്രിൻസ് ലൂക്കോസ് നാൽപ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് വോട്ടും ബി ജെ പിയുടെ ടി എൻ ഹരികുമാർ പതിമൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഏഴ് വോട്ടും സ്വതന്ത്രയായി മത്സരിച്ച lathika subhash ഏഴായിരത്തി അറുന്നൂറ്റി ഇരുപത്തിനാല് വോട്ടും നേടിയിരുന്നു. യു ഡി എഫിൽ സ്ഥാനാർത്ഥിത്വത്തെ ചൊല്ലി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പോരുമുറുകിയിരുന്നു. കേരള കോൺഗ്രസിന് വിട്ടു നൽകിയ സീറ്റിൽ പ്രിൻസ് ലൂക്കോസിനെ പ്രഖ്യാപിച്ചതോടെ ഇടഞ്ഞ lathika subhash തിരുവനന്തപുരത്തെ കെ പി സി സി ആസ്ഥാനമായ ഇന്ദിരാഭവന് മുന്നിൽ തല മുണ്ഡനം ചെയ്തതും സ്വതന്ത്രയായി മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചതും വാർത്തയായിരുന്നു. ലതികയുടെ സ്ഥാനാർത്ഥിത്വം യു ഡി എഫിനെ ദോഷമായി ഭവിക്കുകയും ചെയ്തു. ഏറ്റുമാനൂരിൽ നിന്നും വിജയിച്ച് പന്ത്രണ്ടാം നിയമസഭയിൽ തുറമുഖ, സഹകരണ, ദേവസ്വം വകുപ്പുകളുടെ മന്ത്രിയായ v n vasavan വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയത്തിൽ പരിഗണിക്കപ്പെടില്ല എന്ന വാർത്തകളാണ് നിലവിൽ പുറത്തുവരുന്നത്. സി പി എമ്മിന്റെ മുൻ കോട്ടയം ജില്ലാ സെക്രട്ടറിയും നിലവിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കൂടിയായ വി എൻ വാസവനെ പരിഗണിക്കാത്തതിൽ പാർട്ടിയിൽ ഒരു വിഭാഗത്തിന് തന്നെ വലിയ അഭിപ്രായ വ്യത്യാസമുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. നിയമസഭയിലെ മന്ത്രിമാരിൽ കഴിവതും വിവാദങ്ങളിൽ പെടാതെ ഭേദപ്പെട്ട ഭരണമാണ് v n vasavan കാഴ്ചവെക്കുന്നത്.
തുറമുഖ വകുപ്പിനെ ഏറ്റവും മെച്ചപ്പെട്ട രീതിയിൽ കൈകാര്യം ചെയ്യുകയും കേരളത്തെ വികസനത്തിന്റെ പാതയിലേക്ക് നയിക്കുന്നതിനും അദ്ദേഹം വഹിച്ചിട്ടുള്ള പങ്ക് വളരെ വലുതാണ്. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ വിഴിഞ്ഞം തുറമുഖം പൂർണ്ണ സജ്ജമാക്കുകയാണ് സർക്കാർ ലക്ഷ്യമെന്ന് കഴിഞ്ഞ ദിവസം അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നു. ദേവസ്വം മന്ത്രി എന്ന നിലയിലും മികച്ച ഇടപെടലാണ് അദ്ദേഹം നടത്തുന്നത്. koodalmanikyam ക്ഷേത്രത്തിൽ ദേവസ്വം ബോർഡ് നിയമിച്ച കഴകക്കാരനെ മാറ്റിയ സംഭവത്തിലും കൃത്യമായ നിലപാട് അദ്ദേഹം എടുത്തിരുന്നു. ജാതിയുടെ പേരിൽ ഇപ്പോഴും അയിത്തം തുടരുന്നുണ്ടെന്നും തന്ത്രിമാർ സ്വീകരിച്ച നിലപാട് പരിഷ്കൃത കേരളത്തിന് അപമാനകരമാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇതെല്ലാം അദ്ദേഹത്തിന് ജനങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യത നൽകി. എന്നാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി വി എൻ വാസവനെ പരിഗണിക്കാൻ സാധ്യതയില്ല എന്ന വാർത്ത പാർട്ടി പ്രവർത്തകർക്കിടയിൽ പോലും വലിയ അതൃപ്തിക്ക് കാരണമാക്കിയിരിക്കുകയാണ്. പിണറായി മന്ത്രിസഭയിൽ പിണറായിയേക്കാൾ ജനസമ്മതി മറ്റാർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവരെ പുറത്താക്കുക എന്നതാണല്ലോ പിണറായി ശൈലി. മുൻ ആരോഗ്യമന്ത്രി കെ കെ ശൈലജയോടും ഇതേ സമീപനമായിരുന്നു. ഇതുതന്നെയാണ് മന്ത്രി വി എൻ വാസവന്റെ കാര്യത്തിലും സ്വീകരിച്ചിരിക്കുന്നതെന്നാണ് പാർട്ടിക്കുള്ളിൽ നിന്ന് പോലുമുള്ള അടക്കി സംസാരം. ഏറ്റുമാനൂരിൽ വി എൻ വാസവനെ സ്ഥാനാർത്ഥിയായി പരിഗണിച്ചില്ലെങ്കിൽ പകരം ആര് എന്ന ചോദ്യവും ഇതിനോടൊപ്പം ഉയരുന്നുണ്ട്. അതേസമയം ഏറെ നാളുകളായി സി പി എമ്മുമായി ഇടഞ്ഞു നിൽക്കുന്ന സുരേഷ് കുറുപ്പ് ഏറ്റുമാനൂരിൽ U D F സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്നും വാർത്തകൾ പുറത്തു വരുന്നുണ്ട്.